കസ്റ്റമറിന് കൊടുക്കാനുള്ള ഫുഡാ. ഇതാണ് ബർഗർ. ബർഗറിന്റെ അവസ്ഥയൊക്കെ പരിതാപകരമാണ്. സോ സ്വിഗ്ഗി മൂഞ്ചിപ്പിച്ച് തന്നതിന് വളരെയധികം നന്ദിയുണ്ട്.
ഫ്രാങ്ക്ലി സ്പീക്കിംഗ്, ഒരു ഡെയിലി ഇൻസെന്റീവിനെക്കാട്ടും നല്ലത് ഈ ഫ്ലാറ്റ് പേ തന്നെയാണ്. കാരണം എല്ലാ ഓർഡറിനും ചെറുതായാലും വലുതായാലും നമുക്ക് ആ ഒരു എമൗണ്ട് കിട്ടും. സെക്യൂരിറ്റിക്കാരനുമായിട്ട് ലോകാന്തര വർത്താനായി ഗൈസ്.
ഹേ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ 3 മാസത്തിന് ശേഷം നമ്മൾ വീണ്ടും സ്വിഗ്ഗി യൂണിഫോം എൻ്റെ ശരീരത്തിലേക്ക് കയറിയിരിക്കുകയാണ്. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ ഏത് വീഡിയോസ് ഇട്ട് കഴിഞ്ഞാലും അതിൻ്റെ അടിയിൽ ഏറ്റവും കൂടുതൽ വരുന്ന കമൻസ് ആണ് സ്വിഗ്ഗി നിർത്തിയോ, സ്വിഗ്ഗി വീഡിയോസ് എവിടെ, സ്വിഗ്ഗി വീഡിയോസ് ഒന്നും കാണുന്നില്ല, ഇനി സ്വിഗ്ഗി പോകുന്നില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് പലരും ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ തന്നെ യൂട്യൂബിൽ കമൻസ് ആയിട്ടും ചോദിക്കുന്നുണ്ടായിരുന്നു. മാത്രമല്ല, ഞാൻ ബാക്കിയുള്ള വീഡിയോസ് ഷൂട്ട് ചെയ്ത് നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് സ്വിഗ്ഗിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന വ്യൂസിൻ്റെ ഒരു 10% പോലും അതിനും കിട്ടുന്നില്ല. സോ ഞാൻ ടോട്ടലി വെറീഡായി. അപ്പോൾ വീണ്ടും നമ്മൾ സ്വിഗ്ഗി വീഡിയോസിലേക്ക് എന്നെ കൺവേർട്ട് ആയി. ഓക്കെ, അപ്പോൾ ഇപ്പൊ സമയം 5:45 ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പുലർച്ചെ ഇപ്പോഴാണ്, ഇപ്പോൾ 5:45 നമ്മൾ പോകുന്നത്. ഏകദേശം 6 മണിക്ക് സോണിലെത്തുന്ന രീതിയിൽ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇത് ഇന്നലെ ബൈക്കിൻ്റെ മുകളിൽ സ്വിഗ്ഗി ബാഗൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ ഞാൻ പണിക്ക് ഇറങ്ങിയിട്ടില്ലെങ്കിലുള്ള പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഈ കുരിപ്പെന്നെ തലമട്ട കൊണ്ട് അടിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 5:30 മണിക്ക് ഇറങ്ങണം എന്ന് പറഞ്ഞത് കൊണ്ട് 4 മണിക്ക് എഴുന്നേച്ചിട്ട്
വെള്ളപ്പവും മുട്ടക്കറി ഉണ്ടാക്കി.
ഫുഡൊക്കെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പോ ഞാൻ 5:30 മണിക്കല്ല, രാവിലെ 7 മണിക്കാണ് ഇറങ്ങുന്നതെങ്കിൽ തലമട്ടലെടുത്ത് അടിക്കും. അതുകൊണ്ട് എനിക്കിപ്പോ പണിക്ക് പോയേ പറ്റുള്ളൂ ഗൈസ്. ഓക്കെ, അപ്പം ഇനി സമയമില്ല നമുക്ക്. ഇനിയിപ്പോ ഇൻസെന്റീവിന്റെ കാര്യത്തിലൊക്കെ എന്തൊക്കെയോ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതെന്താന്നുള്ളത് നമുക്ക് മുന്നോട്ട് നോക്കാം.
അങ്ങനെ വീട്ടിൽ നിന്നും നമ്മൾ 4 ലിറ്റർ വെള്ളം എടുത്തുകൊണ്ട് നമ്മൾ നേരെ സോണിലേക്ക് പോവുകയാണ്. കിലോമീറ്റർ ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ബൈക്കിൽ 0 ആക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് ടോട്ടൽ എത്ര കിലോമീറ്റർ ഓടി എന്നുള്ളതൊക്കെ കാൽക്കുലേറ്റ് ചെയ്യണം. ഒരുപാട് നാളുകൾക്ക് മുന്നേ സ്വിഗ്ഗിയിൽ പോയത് കൊണ്ട് കറന്റ് സിറ്റുവേഷൻ എന്താണെന്ന് അറിയില്ല. ഇപ്പോൾ നോമ്പ് സീസൺ ആയതുകൊണ്ട് തന്നെ രാവിലെയും രാത്രിയും മാത്രമല്ലേ ഫുഡിന് കുറച്ചും കൂടെ ആവശ്യകത കൂടുതലുണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ പകൽ സീസൺ സമയത്തിന് വെറുതെ ഇരിക്കേണ്ടി വരുമോ എന്നുള്ളത് പോലും അറിയില്ല. എന്തായാലും നമുക്കിനി സോണിലേക്ക് പോവാം. ഞാനിപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ടാവും. ഇനി ഒരു 5 മിനിറ്റും കൂടെ ഉണ്ട് നമ്മുടെ സോണിലേക്ക്. അപ്പോൾ we are going to the zone. അങ്ങനെ കൃത്യം 12 കിലോമീറ്റർ മാറിയതിനു ശേഷം നമ്മളിപ്പോൾ സോണിൽ എത്തിയിരിക്കുകയാണ്. സമയം ഇപ്പം 6:24 ആയിരിക്കുകയാണ്. നമ്മളിപ്പോൾ സോണിൽ എത്തിയിട്ട് 3 മിനിറ്റ് ആയിട്ടുള്ളൂ. 6:20 ആകുമ്പോഴത്തേക്കും നമ്മളിപ്പോൾ സോണിൽ എത്തിയിരിക്കുകയാണ്. ഞാനിവിടെ 2 ദിവസം മുന്നേ ഇല്ലേ, ഇവിടെ സർജ് ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞിട്ട് എവറി ഓർഡറിന് 50 രൂപ വെച്ചിട്ട് എക്സ്ട്രാ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ഇനി മേ ബി സ്വിഗ്ഗിക്ക് ഇത് എന്ത് പറ്റി, ഞാൻ ഇറങ്ങുന്ന ദിവസം ഒന്നും ഇവരിടാത്തതാണല്ലോ, ഇറങ്ങാത്ത ദിവസം കറക്റ്റ് കൊണ്ടുപോയിട്ട് 50 രൂപയൊക്കെ സർജ് കൊണ്ടുപോയി വെക്കുന്നുണ്ടല്ലോ എന്നുള്ള രീതിയിൽ ചിന്തിച്ചിരുന്നു. ആ സമയം ഞാൻ സ്വിഗ്ഗിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരു പുള്ളിക്കാരനെ വിളിച്ചു ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇറങ്ങാത്തവർക്ക്, അതായത് കുറെ കാലമായി ഇറങ്ങാത്തവർക്ക് വേണ്ടിയിട്ട് ഇട്ട് വെച്ചതാണ്, അത് ഇറങ്ങുമ്പോൾ പോയിക്കോളും എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഈ സർജ് കണ്ടിട്ട് നമ്മൾ പണിക്ക് ഇറങ്ങണം, അതിനു വേണ്ടിയിട്ട് ഇട്ടതാണ്.
പുള്ളിക്കാരൻ പറഞ്ഞത് എത്രത്തോളം സത്യമാണ് എന്നുള്ളത് ഞാൻ ഇന്ന് മനസ്സിലാക്കുന്നു. കാരണം ഇന്ന് ആ സർജ് ഡീറ്റെയിൽസ് ഇവിടെ ഇല്ല. അതുപോലെ തന്നെ ഇവിടെ ഡെയിലി ഇൻസെൻറ്റീവ് സോണിലേക്ക് പോകുന്ന സമയത്ത് ഇവിടെ ഇൻസെൻറ്റീവും അവൈലബിൾ ആയിട്ട് കാണിക്കുന്നില്ല. ഇന്നലെയൊക്കെ ഭയങ്കരമായ ഇൻസെൻറ്റീവ് സ്ലാബായിരുന്നു ഇതിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. So I am very disappointed. അതുപോലെ തന്നെ ഇന്ന് റംസാൻ ഏണിങ്സ് എന്ന് പറഞ്ഞിട്ട് മൺഡേ, ഇന്ന് മൺഡേ ആണ്. റംസാൻ ഏണിങ്സ് എന്ന് പറഞ്ഞിട്ട് രാവിലെ 6 മണി മുതൽ 7 മണി വരെ 30 രൂപയൊക്കെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ 7 to 9 25, ഉച്ചയ്ക്ക് 12 to 2 15 എന്നൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷേ ഇവിടേക്ക് വരുന്ന സമയത്ത് ഈ സർജ് ഡീറ്റെയിൽസ് ഒന്നും തന്നെ കാണുന്നില്ല. എന്ത് തന്നെയാണെങ്കിലും ഇനി ഫസ്റ്റ് ഓർഡർ എപ്പോൾ കിട്ടുമെന്ന് അറിയില്ല. നമ്മളിപ്പോൾ ഡ്യൂട്ടി ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ ഫസ്റ്റ് ഓർഡറിന് വേണ്ടി വെയിറ്റ് ചെയ്യാം ഗൈസ്. നമ്മൾ ആക്ച്വലി സോണിൽ വന്നിട്ട് ഇപ്പം ഏകദേശം 50 മിനിറ്റ് കഴിഞ്ഞു. ഞാൻ വന്ന് നിന്ന സ്ഥലത്ത് നിന്നും ഇപ്പോൾ നൈസായിട്ടൊന്ന് മാറി ഇങ്ങോട്ട് മുന്നോട്ട് മാറി നിന്ന സമയത്ത് നമുക്ക് സൽക്കാരന്ന് ഒരു 25 റുപ്പീസിൻ്റെ ഓർഡർ നമുക്ക് ആദ്യമായി കിട്ടിയിട്ടുണ്ട്. ചെറിയ ഓർഡറാണ്, പക്ഷെ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞിട്ടുള്ള സർജ് ബോണസ് ഇല്ലേ, ഇപ്പം നമുക്ക് 30 രൂപയോ 25 രൂപയെങ്ങാണ്ട് സർജ് ബോണസ് ഉണ്ട് എന്നാണ് സ്വിഗ്ഗി അറിയിച്ചിരിക്കുന്നത്. പക്ഷേ നമുക്കിപ്പോൾ സർജ് ബോണസ് കിട്ടിയിട്ടില്ല ഗൈസ്. അപ്പോൾ ഈ ഓർഡർ നമുക്ക് കിട്ടിയിരിക്കുന്നത് സൽക്കാര നിന്നാണ്. സൽക്കാര വണ്ടിപ്പേട്ട സൽക്കാരയിൽ നിന്നാണ് നമുക്ക് എടുക്കാനുള്ളത്. 25 രൂപയുടെ ഓർഡറാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. So we are going to the Salkara restaurant 6585. Okay, അങ്ങനെ നമ്മുടെ ഫസ്റ്റത്തെ ഓർഡർ ഐശ്വര്യമായി നമുക്ക് കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഇത് 7 അപ്പവും ഒരു വെജ് സ്റ്റൂ ആണുള്ളത്. 6585 ആണ് ഓർഡറിൻ്റെ നമ്പർ. ഓർഡർ കിട്ടിയിരിക്കുന്നത് പെർസ്യൂനിക് ഗോൾഫ് ഗ്രീൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫ്ലാറ്റിലേക്കാണെന്ന് തോന്നുന്നു. 7th A എന്ന് എഴുതിയിട്ടുണ്ട്. സോ മലാപ്പറമ്പാണ്. അപ്പോൾ 3 മാസത്തിന് ശേഷമുള്ള കന്നി ഓർഡറാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പം we are going to the customer location guys. 27-ാം തീയതി നമ്മുടെ ലാലേട്ടൻ്റെ പടം ഇറങ്ങുകയാണ്, എമ്പുരാൻ ഇറങ്ങുകയാണ്. സോ ലാലേട്ടൻ്റെ ഒരു അതിഗംഭീരമായിട്ടുള്ള തിരിച്ചുവരവ് എല്ലാവരും പ്രതീക്ഷിക്കുന്നുണ്ട്, ഞാനും പ്രതീക്ഷിക്കുന്നുണ്ട്. ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കാണണം എന്നെനിക്ക് ആഗ്രഹമുണ്ട്. ടിക്കറ്റ് തപ്പിയിട്ട് ഒരുത്തനോട് ബുക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് അവൻ്റെ വിളിയൊന്നും കണ്ടില്ല. വിളിച്ചു നോക്കണം. എന്തായാലും നിങ്ങളും പോയി കാണണം എന്ന് ഞാനും പറയുകയാണ്. കാരണം നമ്മുടെ ലാലേട്ടൻ്റെ തിരിച്ചു വരവായിരിക്കും. ദേ ഈ കാണുന്നത് മെയ്ഫ്ലോർ റെസ്റ്റോറൻ്റ് ആണ്. My God, ഈ പരിസരത്തുനിന്ന് ഏറ്റവും കൂടുതൽ ഓർഡർ കിട്ടുന്നത് മെയ്ഫ്ലോറിനായിരുന്നു. ഇനിയിപ്പോ അതും പോയല്ലോ ദൈവമേ. ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ? അത് വല്ലാത്ത ഒരു നഷ്ടമാണ്. കാരണം മെയ്ഫ്ലവർ റെസ്റ്റോറൻ്റ് ആണ് ഈ ഒരു പരിസരത്ത് നിന്നിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ഓർഡർ അടിയുന്നത്. ഏറ്റവും കൂടുതൽ ഓർഡർ അടിയുന്നത് നമുക്ക് രാവിലെയൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 5:30 6 മണിയൊക്കെ സമയത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓർഡറൊക്കെ ഏറ്റവും കൂടുതൽ കിട്ടിയിരുന്നത് മെയ്ഫ്ലവർ റെസ്റ്റോറൻറ്റിൽ നിന്നായിരുന്നു. ഇപ്പൊ അതും പൂട്ടി. പെട്രോൾ അടിക്കണം സുഹൃത്തുക്കളെ, പെട്രോൾ അടിക്കണം. ഒരുപാട് കാലത്തിന് ശേഷമാണ് ഒരു 500 രൂപയ്ക്കൊക്കെ ഞാൻ അടിക്കാൻ പോകുന്നത്. എന്താ അത്, പെട്രോൾ അടിക്കാനായിട്ട് ആരും ഇല്ലേ ദൈവമേ? എന്താണ് ഇവന്മാർക്കൊന്നും ഒരു മൈൻഡ് പോലും ഇല്ലാത്തത്?
500. അങ്ങനെ ഒരുപാട് കാലത്തിന് ശേഷം ഇവനൊന്ന് അര ടാങ്ക് പെട്രോൾ ഫില്ല് ചെയ്തു ഗൈസ്. സാധാരണ ഞാൻ ഓഫീസിലേക്ക് പോകുന്ന സമയത്ത് ഞാൻ ഡെയിലി ഒരു 50 രൂപയ്ക്കോ അല്ലെങ്കിൽ 2 ദിവസം കൂടുമ്പോൾ ഒരു 100-150 രൂപയ്ക്കൊക്കെ പെട്രോൾ അടിച്ച് പോകാറുള്ളൂ. അപ്പം ഇപ്പോഴാണ് ഒരു 500 രൂപയ്ക്ക് 3 മാസത്തിന് ശേഷം ഈ ബൈക്ക് പെട്രോൾ കണ്ടത്. ഹാപ്പി ആയില്ലേ? <laughs> ഓക്കെ, എന്തായാലും we are going to the customer location. ഇവിടെ നോക്കട്ടെ, വണ്ടി 7 ഏലേക്ക് ഇങ്ങോട്ട് വരൂല്ലേ?
ഹലോ.
ഹലോ, സ്വിഗ്ഗി എന്നാണേ.
ആ, സെക്യൂരിറ്റി കൊടുത്താൽ മതി.
ഓക്കെ ശരി, thank you. ഇതാ. ഓക്കെ, അങ്ങനെ നമ്മുടെ ആദ്യത്തെ ഓർഡർ കംപ്ലീറ്റ് ചെയ്തു. ഇതിപ്പോൾ ഔട്ട് ഓഫ് സോൺ ഏരിയ ആണ്, നമ്മുടെ സോണിന്റെ പുറത്തായിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ സോണിന്റെ ഉള്ളിലേക്ക് കയറിയാൽ മാത്രമേ ഉള്ളൂ നെക്സ്റ്റ് ഓർഡർ കിട്ടത്തുള്ളൂ. ഇത് ആക്ച്വലി മലാപ്പറമ്പ് സോണ്, അതായത് മാവ് റോഡ് സോണ് ഉള്ളിലാണ്. പക്ഷെ ഞാൻ ബീച്ച് റോഡ് സോണാണ് ആക്ച്വലി. അപ്പം ഞാൻ സോണിന്റെ പുറത്താണ്. ഇനിയിപ്പോൾ സോണിലേക്ക് തിരിച്ചൊരു 2 കിലോമീറ്റർ ഒരു അത്രയൊക്കെ ഉണ്ട്. അങ്ങനെ സോൺ എത്താൻ അര കിലോമീറ്റർ ബാക്കി നിൽക്കെ നമുക്ക് രണ്ടാമത്തെ ഒരു ഓർഡറും കൂടെ അടിഞ്ഞിരിക്കുകയാണ്. ഇതും 25 രൂപയുടെ ഓർഡർ തന്നെയാണ്. നേരത്തെ എടുത്ത സെയിം റെസ്റ്റോറൻറ്റിൽ നിന്ന് തന്നെ, അതായത് സൽക്കാര ബൈ പാരഗൺ നടക്കാവ്, അവിടെ നിന്നുമാണ് നമുക്ക് ഈ ഓർഡറും എടുക്കാനുള്ളത്. So we are going to the Salkara restaurant. 2 puttu, ഒരു കടലക്കറി, 3 ഇടിയപ്പം, ഒരു പൂരി ബജ്ജി. ഓക്കെ, എന്തായാലും റെഡി ആവട്ടെ. 7:48 വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഈ സൽക്കാരക്ക് ഇവിടെ ഒരു വെയിറ്റിംഗ് ഏരിയ ഉണ്ട്. ഇവിടെ ഫാനൊക്കെ ഇട്ട് ഇരിക്കാം നമുക്ക്. ഓണാവോ ഇത്? യെസ്, ഫാനൊക്കെ ഓണാവും. കിടലൻ സെറ്റപ്പാണ്. അത മോനെ മൾട്ടി അടിക്കുന്ന 25 രൂപയുടെ അടുത്തൊരു ഓർഡറും കൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഈ 7:43 ആകുമ്പോഴത്തേക്ക് നമുക്കിപ്പം 3 ഓർഡർ കിട്ടിയിരിക്കുകയാണ്. 3 ഓർഡറും 25 രൂപയുടെ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ചേട്ടാ 7268 7744. അങ്ങനെ 2 ഓർഡറും നമുക്കിപ്പോൾ കിട്ടിയിരിക്കുകയാണ്. ഇത് നമുക്ക് ഓർഡർ കിട്ടിയിരിക്കുന്നത് മാധവി അപ്പാർട്ട്മെന്റ് ആണ്, YMCA cross റോഡിലുള്ള. സോ നമുക്ക് അങ്ങോട്ട് പോവാം ഗൈസ്. സമയം ഇപ്പൊ ഏകദേശം 8 മണിയായി തുടങ്ങി. നല്ല രീതിക്ക് വെയിലടിക്കുന്നുണ്ട്. ഇപ്പോഴേ ഇങ്ങനെയാണെങ്കിൽ നട്ടുച്ചയ്ക്ക് ഏതാ ചൂട് എന്റെ പൊന്നെ, വീടിനകത്ത് തന്നെ ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ആ സമയത്തിന് ഞാൻ നട്ടുച്ചയ്ക്ക് വണ്ടി ഓടണല്ലോ എന്നാലോചിക്കുമ്പോൾ അയ്യോ. ദേ മുന്നിൽ പോകുന്ന ബസ്സിന്റെ പേര് വൈശാഖ്. എന്റെ പേര്. എന്നെ പോലെ തന്നെ ഒരു ഗുണവുമില്ല, ഒരു ലുക്കും ഇല്ല, കരിഞ്ഞുണങ്ങി കിടക്കുന്ന ബസ്. ഒരു പുരോഗമനവും ഇല്ലല്ലോ ദൈവമേ. ചിലപ്പോ ആ പേരൊന്ന് മാറ്റിയാൽ ചിലപ്പോ ആ ബസ് നന്നാവാൻ ചാൻസ് ഉണ്ട്.
ഓക്കെ, ശരി. രണ്ടാമത്തെ ഓർഡർ നമുക്ക് കിട്ടിയിരിക്കുന്നത് ബീച്ചിന്റെ ഭാഗത്തേക്കാണ്. പക്ഷേ രണ്ടാമത്തെ ഓർഡർ ഇവിടെ ആയിരുന്നെങ്കിൽ സുഖമായിരുന്നു, കാരണം എക്സ്ട്രാ ഓട്ടം നമുക്ക് ഓടേണ്ടി വരുന്നിരുന്നില്ല. പക്ഷെ കുഴപ്പമില്ല, ഇവിടുന്ന് അങ്ങോട്ട് 1 കിലോമീറ്ററും കൂടെ ഉള്ളൂ. ഈ റെയിൽവേ ഗേറ്റ് ഇത് ഓട്ടോമാറ്റിക് ആവാൻ പോവുകയാണ്. ഓട്ടോമാറ്റിക് ആയോ എന്നുള്ളത് അറിയില്ല. ഓ ഗായ്സ്, ഇത് ഓട്ടോമാറ്റിക് ആയി. കണ്ടില്ലേ ഈ ഗേറ്റ് നോക്കി, ഇത് ഓട്ടോമാറ്റിക് ആയിട്ടോ. അല്ലാ, ഇനിയിപ്പോ ഗേറ്റ് അടയ്ക്കുന്ന സമയത്ത് ചേട്ടാ ഒരു മിനിറ്റ് അടക്കല്ലേ എന്ന് പറയാൻ പറ്റില്ല. ഗേറ്റ് ഓട്ടോമാറ്റിക് ആയി. ഇല്ല, ഇതിനകത്ത് വണ്ടി കയറുന്ന സമയത്ത്, I mean gate അടയ്ക്കാൻ നേരം നമ്മൾ ഈ അടയ്ക്കുന്നതിന് തൊട്ട് മുന്നേ നമ്മൾ ഫാസ്റ്റായിട്ട് ഗേറ്റിനുള്ളിൽ കയറാൻ ശ്രമിക്കുമല്ലോ. അങ്ങനെ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ പരിപാടി നടക്കൂല. ഈ യെല്ലോ ലൈറ്റ്, വാർണിംഗ് ലൈറ്റ് കത്തിയാൽ ഉടനെ ഈ ഗേറ്റിന് പുറത്തിറങ്ങുന്നതാണ് നല്ലത്. അതല്ലെങ്കിൽ ട്രെയിനും കൊണ്ട് നമ്മളെ പോകും, നമ്മളെയും കൊണ്ട് ട്രെയിൻ പോകും. സോ രണ്ടാമത്തെ ലൊക്കേഷനിൽ നമ്മൾ എത്തിയിട്ടുണ്ട്, 1A1. Okay, thank you. Hello, അടുത്ത ഓർഡറും കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഈ ഓർഡർ 25 രൂപയുടെ തന്നെയാണ്. 25 എന്നൊരു ഒരു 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 മോചനമില്ലല്ലോ.
നമ്മളില്ലേ ഇപ്പൊ സമയം 10:30 മണിയായി. ഇതുവരെ ഞാൻ എടുത്തിട്ടുള്ള ഓർഡർ എന്ന് പറയുന്നത് 7 ഓർഡറാണ്. 175 രൂപയാണ് നമുക്ക് കിട്ടിയിട്ടുള്ള ഏണിങ്സ് എന്ന് പറയുന്നത്. ഞാനിവിടെ സ്ക്രീൻ ഷെയർ ചെയ്യാം. ഞാനിങ്ങനെ നോക്കുകയായിരുന്നു, നമ്മൾ 7 ഓർഡർ കിട്ടിയിട്ടുള്ളത് വെറും 25 രൂപ മാത്രമാണ്. അതായത് 25, 25, 25, 25 ഫുള്ള് 7 ഓർഡറും നമുക്ക് കിട്ടിയിരിക്കുന്നത് 25 രൂപയുടെ ഓർഡർ മാത്രമാണ്. അപ്പം ഞാൻ വിചാരിച്ചത് എന്താ ഇങ്ങനെ നോക്കിയിട്ട്, ഇനിയിപ്പോൾ ബേസ് പേ സാധാരണ കിട്ടാറ് 20 രൂപയാണ്, ഇനി 25 എങ്ങനെ 5 രൂപ കൂട്ടിയതാണോ എന്നൊക്കെ ഞാൻ വിചാരിച്ചു. ഇൻസെൻറ്റീവ് സ്ലാബിലേക്ക് പോകുന്ന സമയത്തും അവിടെ നോ ഇൻസെൻറ്റീവ് എന്നാണ് ഇപ്പോൾ കറൻ്റ്ലി സിറ്റുവേഷനിൽ കാണിക്കുന്നത്. അപ്പം ഞാൻ ഇതെന്താ ഇങ്ങനെ, ഞാൻ ഇപ്പോൾ അപ്ഡേറ്റ് ആവും, ഇപ്പോൾ അപ്ഡേറ്റ് ആവും, എന്തെങ്കിലും ആപ്പിൻ്റെ ഇഷ്യൂ ഒക്കെ ആയിരിക്കും എന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പം എത്രയായിട്ടും ഈ ഇൻസെൻറ്റീവ് സ്ലാബ് അങ്ങോട്ട് ഓൺ ആവുന്നുമില്ല. 25 രൂപ നമുക്കിങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇത് എന്താണ് ഈ പരിപാടി എന്നുള്ളതൊന്ന് അറിയാൻ വേണ്ടി സ്വിഗ്ഗിയിലുള്ള ഒരാളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു തന്നപ്പോഴാണ് എനിക്ക് കാര്യം മനസ്സിലായത്. ഞാനിപ്പോൾ കുറേ നാളായിട്ട് ഓടാതിരുന്നത് കൊണ്ട് എൻ്റെ പേയ്മെൻറ്റ് അവർ ബേസ് പേയിലേക്ക്, ഫ്ലാറ്റ് പേയിലേക്ക് മാറി. ഓക്കെ, ബേസ് പേ അല്ല, ഫ്ലാറ്റ് പേയിലേക്ക് മാറ്റി തന്നു. അതായത് എല്ലാ ഓർഡറിനും 25 രൂപ, ഇൻസെൻറ്റീവ് ഒരു തേങ്ങയില്ല, ഇൻസെൻറ്റീവ് ഒന്നുമില്ല, വെറും 25 രൂപ നമുക്ക് ഓർഡർ എടുത്തുകൊണ്ട് നമുക്കിങ്ങനെ പോവാം. അതുപോലെ തന്നെ ഷിഫ്റ്റ് ടൈമൊന്നുമില്ല, എപ്പോൾ വേണമെങ്കിലും വർക്ക് ചെയ്യാം, എപ്പോൾ വേണമെങ്കിലും ഓഫ് ചെയ്തിടാം. അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനാണ് ഇപ്പം ഞാൻ നിലവിൽ എത്തിയിരിക്കുന്നത്. നമ്മൾ 3 മാസമായിട്ട് ഓൺ ചെയ്തില്ലല്ലോ, അതിൻ്റെ ഒരു പണിഷ്മെൻ്റ് ആയിരിക്കാം മേ ബി. പക്ഷെ ഇങ്ങനെയാണെങ്കിൽ നമുക്ക് സ്വിഗ്ഗി ഓടാൻ പറ്റില്ല, ഓടിയിട്ട് കാര്യമില്ല. ഞാൻ ആലോചിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഉച്ച വരെ നമുക്ക് ഫുഡ് കഴിക്കുന്നവരെ, ഉച്ചക്കത്തെ ഫുഡ് കഴിക്കുന്നവരെ മാക്സിമം ഓടാം. എന്നിട്ട് എത്ര കിലോമീറ്റർ ഓടി എന്നുള്ളത് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാമെന്ന് വിചാരിക്കുന്നു. ഇപ്പം ഞാൻ 60 കിലോമീറ്റർ ഓടി. ഈ 60 കിലോമീറ്ററിന് എനിക്ക് ഓൾമോസ്റ്റ് 120 റുപ്യേൻ്റെ പെട്രോൾ വേണം. ഈ 120 റുപ്യേൻ്റെ പെട്രോൾ നമ്മൾ ഉച്ചക്കത്തെ ഫുഡും കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ പോട്ടെ, ഫുഡ് എക്സ്പെൻസ് ആയിട്ട് ഒരു 30 രൂപ അഡീഷണൽ കയറ്റുകയാണെന്നുണ്ടെങ്കിൽ മൊത്തം 180 രൂപയുടെ എക്സ്പെൻസ് ഇപ്പം മാത്രമായി. എൻ്റെ ഏണിങ്സ് എന്ന് പറയുന്നത് 175 രൂപയാണ്. അതായത് ഇത്രയും മണിക്കൂർ വർക്ക് ചെയ്തിട്ട് 25 രൂപയാണ് നമുക്ക് അഡീഷണൽ കിട്ടിയിട്ടുള്ളത്. സോ സ്വിഗ്ഗി മൂഞ്ചിപ്പിച്ച് തന്നതിന് വളരെയധികം നന്ദിയുണ്ട്. എനിക്കിപ്പോൾ ഒരു 500 രൂപ ക്യാഷ് ഓൺ ഡെലിവറി കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇതും കൊണ്ട് മെല്ലെ അങ്ങ് പോയാലോ എന്ന് ആലോചിക്കുന്നു. പക്ഷെ എന്നാലും നമുക്ക് ഓടി നോക്കാം, എന്താണ് അവസ്ഥ എന്നുള്ളതൊന്ന് ഓടി നോക്കാം. ഇനി ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു കിലോമീറ്റർ ഇപ്പോൾ 5 കിലോമീറ്റർ മുകളിലേക്ക് പോയാലും, അതായത് 6 കിലോമീറ്റർ ആയാലും 10 കിലോമീറ്റർ ആണെങ്കിലും 25 രൂപയാണോ എന്നുള്ളത് എനിക്കറിയില്ല. അതും കൂടെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കൺഫേം അറിയാനുണ്ട്. അപ്പം അതൊന്ന് വിളിച്ച് ചോദിക്കണം. എന്തായാലും ഇങ്ങനെയാണെങ്കിൽ നമുക്ക് സ്വിഗ്ഗി ഇൻസെൻറ്റീവ് ഇല്ലാതെ ഓടാൻ പറ്റില്ല. സ്വിഗ്ഗി മുതലാവുന്നത് ഇൻസെൻറ്റീവിലൂടെ മാത്രമാണ്. കാരണം ഇൻസെൻറ്റീവ് കിട്ടുമ്പോഴേ നമുക്ക് പെട്രോൾ എക്സ്പെൻസ് അതിൽ കവറായി പോവുള്ളൂ. അപ്പം ഇങ്ങനെ ഓടിയിട്ട് കാര്യമില്ല ഇതിൽ. എന്തായാലും വേണ്ടിയില്ല. സമയം ഇപ്പോൾ 10:30 മണിയായിട്ടുണ്ട്. രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഒരു തേങ്ങയും കഴിച്ചിട്ടില്ല. വിശന്നിട്ട് പണ്ടാരടങ്ങിയിട്ടുണ്ട്, കണ്ണു പോലും കാണാൻ വയ്യ. അപ്പം നമുക്ക് ഫുഡ് കഴിക്കാം. അപ്പം ഇന്നത്തെ ഫുഡിന് നല്ല കിടിലൻ വെള്ളയപ്പവും, വെള്ളപ്പമൊക്കെ കല്ല് പോലെ ആയല്ലോ രാവിലെ ഉണ്ടാക്കിയതുകൊണ്ട്. വെള്ളയപ്പവും അതുപോലെ തന്നെ നല്ല മുട്ടക്കറിയുണ്ട്, നല്ല കിടിലൻ മുട്ടക്കറി. വെള്ളയപ്പം കുറച്ച് റഫ് ആൻഡ് ടഫാണ് ഗൈസ്. ഞാനൊരു കാര്യം പറയട്ടെ, ഇതൊക്കെ തന്നെ ഇതിനകത്ത് ലാഭമുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. My God, കറി ഞാൻ വിചാരിച്ച അത്ര കൊള്ളൂല ഗൈസ്, എന്നാലും ഒപ്പിക്കാം.
ഗൈസ്, സമയം ഇപ്പൊ 12 മണിയായിട്ടുണ്ട്. ഇപ്പൊ മുതൽ നമുക്ക് 25 രൂപ ഇതിനകത്ത് സർജ് കാണിക്കുന്നുണ്ട്. ഞാൻ നേരത്തെ സ്വിഗ്ഗിയുടെ ഒരു പുള്ളിക്കാരനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പുള്ളിയോട് ഞാൻ പഴയ ഇൻസെന്റീവ് സ്ലാബിലേക്ക് തന്നെ മാറ്റാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ പുള്ളി FM ആയിട്ട് നേരിട്ട് ബന്ധമുള്ള ആളായതുകൊണ്ട് നേരിട്ട് സംസാരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കതിന്റെ അപ്ഡേഷൻസ് ഒന്നും കിട്ടിയിട്ടില്ല. ഫ്ലാറ്റ് പേ സാധാരണയായിട്ട് എല്ലാവരോടും അന്വേഷിച്ച സമയത്ത് ഫ്ലാറ്റ് പേ 60 രൂപയും 80 രൂപയൊക്കെ കിട്ടിയ ആൾക്കാരുണ്ട്. 25 രൂപ എനിക്ക് കിട്ടുന്ന സമയത്ത് വൻ നഷ്ടമാണിത്. ഞാൻ മേ ബി ഇത് ഉച്ചയ്ക്ക് മുന്നേയായിട്ട് വീട്ടിൽ പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഇനിയിപ്പം എന്താ അറിയില്ല, പുള്ളിക്കാരൻ്റെ അപ്ഡേഷൻസും കൂടെ കിട്ടിയിട്ട് എങ്ങനെയാന്നുള്ളത് നോക്കണം. ഓക്കെ, അപ്പൊ കറന്റ് ഇപ്പൊ നമുക്ക് വേറൊരു ഓർഡറും കൂടെ കിട്ടിയിട്ടുണ്ട്. 25 രൂപ അഡീഷണൽ സർജ് ബോണസ് ഉണ്ട് ഇപ്പം. മൊത്തം അങ്ങനെ ഒരു ഓർഡറിന് 25 + 25 50 രൂപയാണ് ഇപ്പം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. സോ ഈ ഓർഡർ നമ്മൾ കസ്റ്റമർ ലൊക്കേഷനിലേക്ക് പോവുകയാണ്. സമയം ഇപ്പോൾ 5:20 ആയിട്ടുണ്ട്. നമ്മൾ ഉച്ചയ്ക്ക് നല്ല അതിഗംഭീരമായിട്ടുള്ള ഏതോ ഒരു ഹോട്ടലിൽ നല്ലൊരു ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. ചോറും ഒരു അയില പൊരിച്ചതുമാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അവിടെ ചോറിന് 30 രൂപയായിരുന്നു. ജനകീയ ഹോട്ടൽ പരിപാടിയാണ് സംഭവം. ചോറൊക്കെ ഒരു ആവറേജ് ആണ്, അങ്ങനെ വലിയൊരു സംഭവം ഒന്നും അല്ലെങ്കിലും എന്നാൽ അത്യാവശ്യം ഉപ്പേരിയും അച്ചാറും മീൻകറിയും പച്ചക്കറിയും ഒക്കെ ഉണ്ടായിരുന്ന ഒരു അടിപൊളി ചോറ് 30 രൂപയ്ക്ക് കിട്ടി. 30 രൂപയ്ക്ക് തന്നെ ഒരു അയില പൊരിച്ചതും ഉണ്ടായിരുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഭാഗത്തുള്ള ജനകീയ ഹോട്ടലിൽ നിന്നാണ് ഞാൻ ആ ഫുഡ് കഴിച്ചത്. അങ്ങനെ അവിടെ നിന്നും ഫുഡ് കഴിച്ച് നമ്മൾ ഓർഡർ ഇങ്ങനെ എടുത്തുകൊണ്ടിരുന്നു. ഇന്ന് ക്യാമറയിൽ അൺഎക്സ്പെക്റ്റഡ്ലി റെക്കോർഡ് ആവാത്ത 3 ഇൻസിഡൻസ് ഉണ്ടായി. നമ്പർ 1, ഞാൻ ഈ ഓപ്പോസിറ്റ് ഒരു മാരുതി എസ്പ്രസോ കാറില്ലേ, Maruti S-Presso car wrong side കയറി വന്ന് എൻ്റെ നേരെ വന്ന സമയത്ത് ഞാൻ നിർത്തിയിട്ടും ഞാൻ മാറിക്കൊടുത്തില്ല. ഞാൻ റോഡിന്റെ നടുക്ക് വെച്ച് കൊടുത്തിട്ടും പുള്ളിക്കാരൻ കയറ്റിക്കൊണ്ട് വന്നപ്പോൾ ഞാൻ ഒന്ന് സൈഡാക്കിയിട്ട് എൻ്റെ കാലുകൊണ്ട് പുള്ളിക്കാരനെ കണ്ണാടി ഒന്നിങ്ങനെ നൈസായിട്ട് ചവിട്ടി കൊടുത്തു. പൊട്ടിയില്ല, ഇങ്ങനെ ഇങ്ങനെ ആയിപ്പോയി. ഒന്ന് അത് ക്യാമറയിൽ പതിയേണ്ടതായിരുന്നു. രണ്ടാമത്തെ ഇൻസിഡന്റ് എന്ന് പറയുന്നത് ഇന്നൊരു സെക്യൂരിറ്റിക്കാരനുമായിട്ട് ലോകാന്തര വർത്താനായി ഗൈസ്. PVSന്റെ ഫ്ലാറ്റായ മാധവി, നമ്മുടെ YMCA cross റോഡിലുള്ള മാധവി ഫ്ലാറ്റിൽ ഫേസ് 1 പുള്ളിക്കാരനായിട്ട് ഒന്ന് വർത്താനായി. അതുപോലെ തന്നെ മൂന്നാമത്തെ ഇൻസിഡന്റ് എന്ന് പറയുന്നത് നമ്മുടെ മെക്ഡൊണാൾഡ് ഫോക്കസ് മാളിലുള്ള റെസ്റ്റോറൻറ്റിൽ നിന്നും നമുക്കൊരു ക്യാൻസൽ ഓർഡർ കിട്ടി ഗൈസ്. ക്യാൻസൽ ഓർഡർ കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കിടിലൻ ജാക്ക്പോട്ടാണ് അടിച്ചത്. നല്ലൊരു ബർഗർ ഉണ്ട്, അതുപോലെ തന്നെ ചോക്ലേറ്റ് കോഫി അതിനകത്തുണ്ടായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് ചോക്ലേറ്റ് കോഫി കുടിക്കാനുള്ള ഭാഗ്യമുണ്ടായില്ല. Because chocolate coffee ലീക്കായിട്ട് മൊത്തം പോയി ഗൈസ്. അതിൻ്റെ ഒരു അവസാന പോർഷനിൽ ഒരു ചോക്ലേറ്റ് ഇങ്ങനെ മെൽറ്റായി കിടക്കുന്ന ഒരു സംഭവം മാത്രം ഞാനിങ്ങനെ തൊട്ട് നക്കി ടേസ്റ്റ് ചെയ്യേണ്ടി വന്നു. അതല്ലാതെ വേറൊന്നും കിട്ടിയില്ല. പക്ഷേ ഇന്നത്തെ ദിവസം അടിപൊളിയായിരുന്നു. നോമ്പ് സീസൺ ആയതുകൊണ്ട് വൈകുന്നേരങ്ങളിൽ നല്ല തിരക്കാണ് ഗൈസ്. ഇപ്പൊ ഞാൻ ഒരു 3-4 ജംഗ്ഷനിൽ നമുക്ക് തിരക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. നിന്ന് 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 മതിയായി, ഓർഡർ ഡിലേ ആവുന്നുണ്ട്. അങ്ങനെ അങ്ങനെ ഭയങ്കര ഡിലേ പ്രോബ്ലം വരുന്നുണ്ട്. ഇപ്പൊ ഞാൻ പോകുന്നത് കോഴിക്കോട് സിറ്റിക്കകത്തൂടെയാണ്, കോഴിക്കോട് ബസ് സ്റ്റാൻഡിന്റെ ഫ്രണ്ടിൽ കൂടെയാണ് പോകുന്നത്. ഭയങ്കര ബ്ലോക്ക്. ഞാൻ ഈ വീഡിയോയുടെ ഫസ്റ്റ് തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നമുക്ക് ഫ്ലാറ്റ് പേ 25 റുപ്പീസാണ് കിട്ടിക്കൊണ്ടിരുന്നത് എന്നുള്ളത്. ആക്ച്വലി ഫ്ലാറ്റ് പേയിൽ തന്നെ സർജ് ബോണസും കൂടെ ആഡ് ആവേണ്ടതായിരുന്നു. പക്ഷെ മേ ബി എനിക്കെന്തോ ടെക്നിക്കൽ ഇഷ്യൂ കാരണം ഒരു 11:50 വരെ എനിക്ക് ആ സർജ് ബോണസ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
11:50 തൊട്ട് 25 രൂപയും 12 മണി തൊട്ട് 35 രൂപയും കിട്ടിയിട്ടുണ്ടായിരുന്നു. 35 രൂപ പക്ഷേ ഒരു 3 മണി വരെ, 3, 3, 4 മണി വരെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് ഇപ്പോൾ കറന്റ്ലി ഒരു 25 റുപ്പീസ് തന്നെയാണ് ഇപ്പോൾ നിലവിൽ എനിക്ക് സർജ് ബോണസ് കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പം എനിക്കൊരു ഓർഡറിന് 25 പ്ലസ് 35 60 രൂപ, 35 സർജ് ബോണസ് ഉണ്ടായ സമയത്ത് 60 രൂപയും അതുപോലെ തന്നെ 25 സർജ് ബോണസ് ഉണ്ടായ സമയത്ത് ഇപ്പോൾ കറന്റ്ലി 50 രൂപ ഒരു ഓർഡറിനും കിട്ടുന്നുണ്ട്. ഫ്രാങ്ക്ലി സ്പീക്കിംഗ് ഒരു ഡെയിലി ഇൻസെൻറ്റീവിനെക്കാട്ടും നല്ലത് ഈ ഫ്ലാറ്റ് പേ തന്നെയാണ്. കാരണം എല്ലാ ഓർഡറിനും ചെറുതായാലും വലുതായാലും നമുക്ക് ആ ഒരു എമൗണ്ട് കിട്ടും. ഏത് 60-70 രൂപയുടെ അടുത്ത് നമുക്ക് കിട്ടുന്നുണ്ട്. 60 രൂപ ഇപ്പൊ ഇന്ന് എനിക്ക് നിലവിൽ കിട്ടിയത്. ഇന്നലെയൊക്കെ ചോദിച്ചു നോക്കിയ സമയത്ത് 75 രൂപയാണ് പെർ ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അത് 2 കിലോമീറ്റർ ആണെങ്കിലും 10 കിലോമീറ്റർ ആണെങ്കിലും അങ്ങനെ തന്നെയാണ് കിട്ടുന്നത്. സോ അത് അങ്ങനെ വെച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ ഫണ്ടാവുകയും അതുപോലെ തന്നെ എന്താ പറയുക, പെട്ടെന്ന് വർക്ക് തീരുന്ന ഒരു അവസ്ഥയിലേക്ക് വരും. ഇപ്പോൾ ഈ ഒരു സമയമാകുമ്പോഴത്തേക്കും ഇപ്പം 1000 രൂപ എനിക്ക് അടിച്ചു കഴിഞ്ഞു. ഈ സർജ് ബോണസ് എനിക്ക് രാവിലെ കിട്ടിയിരുന്നെങ്കിൽ ഇപ്പോഴത്തെ എൻ്റെ കറന്റ്ലി ഏണിങ്സ് എന്ന് പറയുന്നത് 1000-നും 1300-നും ഒക്കെ ഇടയിൽ വന്നേനെ. പക്ഷേ രാവിലെ സർജ് ബോണസ് കിട്ടിയില്ല. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ, സ്ഥിരമായിട്ട് ഓടുകയാണെന്നുണ്ടെങ്കിൽ പഴയ പേ ഔട്ട് നമ്മുടെ ഡെയിലി ഇൻസെൻറ്റീവ് ആയിട്ടുള്ള പേ ഔട്ടിലേക്ക് തന്നെ കൺവേർട്ട് ആവും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതും <laughs> എനിക്കിപ്പോൾ തോന്നുന്നു ഇടയ്ക്കിടയ്ക്ക് ലീവ് എടുത്തിട്ട് വന്നാലോ എന്ന്. കാരണം ഫ്ലാറ്റ് പേ ആണ് കുറച്ചും കൂടെ ബെറ്റർ. പക്ഷേ പറയാൻ പറ്റില്ല, ഇവരിങ്ങനെ പറയുന്നു ഇടയ്ക്ക് ചാമ്പൽ കിട്ടും. ഇതേമാതിരി തന്നെ എനിക്കിപ്പോൾ രാവിലെ സർജ് ബോണസ് കിട്ടിയില്ലല്ലോ, അപ്പോൾ അതേപോലത്തെ ചാമ്പൽ കിട്ടാറുണ്ട് എന്ന് പറഞ്ഞു. എന്തിനാ വെറുതെ ഇനിയിപ്പം നമുക്ക് കള്ളപ്പണി എടുക്കണ്ട, നമുക്ക് ഓൾറെഡി കിട്ടിക്കൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങൾ മാത്രം കിട്ടട്ടെ, അതല്ലേ നല്ലത്. അപ്പൊ ഇപ്പൊ നമുക്ക് ഓർഡർ കിട്ടിയിട്ടുള്ളത് കാപ്പിക്കൂട്ടം, YMCA Kappikkoottam എന്ന് പറഞ്ഞിട്ടുള്ള റെസ്റ്റോറൻറ്റിൽ നിന്നാണ്. ഓർഡർ കൊണ്ടുപോകാനുള്ളത് Crescent Kings Weir near MIMS hospital, നമ്മുടെ മാങ്കാവ് ഭാഗത്തേക്കുള്ള ക്രസന്റ് ഫ്ലാറ്റിലേക്കാണ് നമുക്ക് കൊണ്ട് കൊടുക്കാനുള്ളത്. സോ ഞാനിപ്പോൾ കസ്റ്റമർ ലൊക്കേഷനിലേക്ക് പോവാണ്. ഈ ഒരു ഓർഡറും കൂടെ കൊടുത്തു കഴിഞ്ഞിട്ട് ഇപ്പോൾ കറന്റ്ലി 25 രൂപ സർജും 25 രൂപ ഫ്ലാറ്റ് പേയും കൂടെ കൂട്ടിയിട്ട് ഈ ഓർഡറിന് എനിക്ക് 50 രൂപയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി നല്ലോണം കിട്ടി ഗൈസ്. അപ്പോൾ കറന്റ്ലി ഈ ഒരു ഓർഡറും കൂടെ കംപ്ലീറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 950 പ്ലസ് 50 1000 രൂപ നമ്മളിപ്പോൾ കറന്റ്ലി ഏൺ ചെയ്തിരിക്കുകയാണ് ഗൈസ്. Good luck.
അങ്ങനെ സമയം ഇപ്പം 6:30 മണിയായിട്ടുണ്ട്. 22 ഓർഡറാണ് നമ്മളിപ്പോൾ കംപ്ലീറ്റ് ചെയ്തത്. 173 74 കിലോമീറ്ററോളം നമ്മളിപ്പോൾ ഓടിയിട്ടുണ്ടാവും. 1050 രൂപ, 1045 രൂപയാണ് നമ്മൾ ടോട്ടലി ഏണിങ്സ് എന്ന് പറയുന്നത്. ഓൾമോസ്റ്റ് ഒരു 3 ഓർഡറും കൂടെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ എൻ്റെ ടാർഗറ്റ് കഴിഞ്ഞു. 1200 അടുപ്പിച്ച് കഴിഞ്ഞാൽ എക്സ്പെൻസ് ഒക്കെ കഴിച്ച് ഒരു ചെറിയൊരു എമൗണ്ട് ബാലൻസ് വെക്കാനുണ്ടാവുള്ളൂ. ചെറിയൊരു എമൗണ്ട് അല്ല, ഒരു 1200 നിന്നും 500 രൂപ എക്സ്പെൻസ് കഴിച്ചാൽ, അതായത് ഒരു 400 പെട്രോളും, ടോട്ടലി ഇന്ന് ഞാൻ 500 രൂപയുടെ പെട്രോൾ അടിച്ചിട്ടുണ്ട്. പക്ഷെ അതിന് ഓടൂല. 500 രൂപയുടെ പെട്രോൾ കഴിയണമെങ്കിൽ ഞാൻ മൊത്തം 250 കിലോമീറ്റർ ഓടണം. പക്ഷെ ഞാൻ ഒരു 200 കിലോമീറ്റർ ഇന്ന് ഓടുള്ളൂ. അത് തന്നെ ഒരു 380 to 400 രൂപയെ പെട്രോൾ എക്സ്പെൻസ് വരുള്ളൂ. പിന്നെ 100 രൂപ അഡീഷണൽ നമ്മൾ ഫുഡ് എക്സ്പെൻസ് ഒരു ചായയും ഒരു ചോറും ഒക്കെ കൂടെ കൂട്ടിയിട്ട് ഒരു 100 റുപ്യ മൊത്തത്തിൽ കൂട്ടുകയാണെങ്കിൽ ഒരു 500 രൂപ എക്സ്പെൻസ് കുറയ്ക്കുകയാണെങ്കിൽ 1200 നിന്നും 500 കുറച്ചാൽ ഒരു 700 750-ന്റെ ആ ഒരു റേഞ്ച് ഇങ്ങനെ കയറി ഇങ്ങനെ കൂടി കളിക്കും. എന്തായാലും ആ ഒരു എമൗണ്ട് നമുക്ക് കിട്ടും. അപ്പം ഞാൻ കാര്യമായിട്ട് വന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞല്ലോ മക്ഡൊണാൾഡിൽ നിന്ന് നമുക്കൊരു ക്യാൻസൽ ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല കിടിലൻ ചോക്ലേറ്റ് കോഫി ഉണ്ടായിരുന്നു ഗൈസ്. പക്ഷേ അത് തൊടാൻ പറ്റിയില്ല, അത് കംപ്ലീറ്റ്ലി ലീക്കായിപ്പോയി. എനിക്കിപ്പം ഒരു ബർഗർ കിട്ടിയിട്ടുണ്ട്. ഇനി അതെങ്ങനെ ഉണ്ടെന്ന് ട്രൈ ചെയ്യണം. ഞാനിത് കാണിച്ചു തരാനായിട്ടൊരു സ്ഥലം നോക്കി നടക്കുകയായിരുന്നു. ആക്ച്വലി പറയുകയാണെങ്കിൽ ഒരു ഒഴിഞ്ഞ സ്ഥലം കിട്ടണ്ടേ. ഇത് നമ്മൾ ഈ ബാഗിന്റെ അകത്തുനിന്ന് എടുത്ത് നമ്മൾ കഴിക്കുന്ന സമയത്ത് പുറമേ ഉള്ളവർ വിചാരിക്കുന്നത് കസ്റ്റമേഴ്സിന് കൊടുക്കാനുള്ള ഫുഡാണ് നമ്മൾ കഴിക്കുന്നതെന്നാണ്. അപ്പോൾ ആരും ഇല്ലാത്തൊരു സ്ഥലം നോക്കി വേണം ഇങ്ങനെ കഴിക്കാനായിട്ട്. അപ്പോൾ ഞാൻ ആ ബർഗർ എടുക്കട്ടെ. ഇതാണ് ബർഗർ. ബർഗറിൻ്റെ അവസ്ഥയൊക്കെ പരിതാപകരമാണ്, എന്നാലും വേണ്ടിയില്ല, ഫ്രീ ആയിട്ട് കിട്ടുന്നതല്ലേ. അതും മക്ഡൊണാൾഡിലെ ബർഗർ. ഒരു ട്രെയിൻ വരുന്നുണ്ടല്ലോ. ഓക്കെ, അപ്പം മക്ഡൊണാൾഡ് ബർഗർ എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. ഉപ്പ് കൂടുതലാണല്ലോ. കൊള്ളാം ഗൈസ്, അടിപൊളി. പക്ഷെ ബർഗർ ലോഞ്ചിലെ ബർഗറിൻ്റെ അത്ര പോരാ. ഞാൻ ഈ ബർഗറൊക്കെ ടേസ്റ്റ് ചെയ്തത് ഇതേപോലത്തെ ക്യാൻസൽ ഓർഡർ കിട്ടിയിട്ടാണ്. പണ്ട് ഒരു 3-4 വർഷം മുന്നൊക്കെ ക്യാൻസൽ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് റെസ്റ്റോറൻറ്റിലേക്ക് കൊടുക്കേണ്ട ആവശ്യം പോലും വരുന്നില്ല, ഫുള്ള് നമുക്ക് കിട്ടുമായിരുന്നു. എനിക്ക് സ്ഥിരം ക്യാൻസൽ കിട്ടുന്നതാണ് ഫലൂദ നേഷൻ. ഞാൻ ഒരുവിധം അവിടെയുള്ള ഫലൂദ നേഷനിലൊരു പകുതി ഫലൂദയും ക്യാൻസൽ ഓർഡറായിട്ട് ട്രൈ ചെയ്തിട്ടുണ്ട് ഞാൻ. ജ്യൂസി ബർഗർ ഗൈസ്, ഓ അടിപൊളി, ഒരു രക്ഷയില്ല. ഇപ്പം നിങ്ങൾ പറ, ഇത് വഴിയെ പോകുന്നവൻ കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പറയില്ലേ കസ്റ്റമറിന് കൊടുക്കാനുള്ള ഫുഡാ പറയില്ലേ? ഓ, ഇന്നത്തെ ദിവസം ഒരു സംഭവം ദിവസമാണ് ഗൈസ്. ലാസ്റ്റ് ബൈറ്റ്, ഇതാണ് ലാസ്റ്റ് ബൈറ്റ്.
Spiciest juicy burger. ഇത് ഓർഡർ ചെയ്ത ചേച്ചിക്ക് എൻ്റെ വക ഒരു ബിഗ് thanks.
അങ്ങനെ സമയം ഇപ്പം 6:52 ആയിട്ടാണുള്ളത്. നിലവിൽ നമ്മൾ 180 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. 23 ഓർഡർ നമ്മൾ കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് 1100 രൂപ നമ്മളിപ്പോൾ ഏണിങ്സ് ഉണ്ടാക്കിയെടുത്തിരിക്കുകയാണ്. ഇപ്പൊ കറന്റ്ലി നമുക്ക് ഒരു ബാച്ച് ഓർഡർ കിട്ടിയിട്ടുണ്ട്. കുറ്റിച്ചിറ ബിരിയാണി സെന്ററിൽ നിന്നാണ് നമുക്ക് ഓർഡർ കിട്ടിയിട്ടുള്ളത്. ബാച്ച് ഓർഡർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2 ഓർഡർ ഒരു റെസ്റ്റോറൻറ്റിൽ നിന്ന്. അപ്പം അവിടേക്കാണ് നമ്മൾ പോകുന്നത്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 2 ഓർഡറും കിട്ടിയിരിക്കുന്നത് എൻ്റെ വീടിൻ്റെ ഭാഗത്തേക്കാണ്. പിന്നെ എനിക്ക് വേണമെങ്കിൽ ഇത് കൊടുത്തിട്ട് പോവാം. കാരണം ഈ 2 ഓർഡർ കംപ്ലീറ്റ് ചെയ്യുമ്പോഴത്തേക്കും എൻ്റെ ടാർഗറ്റായ 1200 രൂപ നമ്മൾ കംപ്ലീറ്റ് ചെയ്യും. എടുക്കട്ടെ, 8047 എൻ്റെ കോഡ്. ഇതിൻ്റെയും വേണേ, 4812-ൻ്റെയും വേണേ. ഗൈസ് ഞാൻ പോകുന്നില്ല ഗൈസ്. ഇങ്ങോട്ട് നോക്കി, 45 രൂപയാണ് നമുക്കിപ്പോ സർജ് കിട്ടിയിരിക്കുന്നത്. എൻ്റെ മോനെ, 7 മണിക്ക് ശേഷം നമുക്ക് 10 മണി വരെയാന്ന് തോന്നുന്നു 45 രൂപ അഡീഷണൽ നമുക്ക് സർജ് ഉണ്ട്. സോ ഇനി ഞാൻ പോകുന്നില്ല, ഞാൻ തീരുമാനം മാറ്റി ഗൈസ്. കാരണം ഇപ്പം മുതൽ നമുക്കൊരു ഓർഡറിന് മിനിമം ഒരു ഓർഡറിന് 70 രൂപ ഉണ്ടാവും. അത് 1 കിലോമീറ്റർ ആണെങ്കിലും ശരി, 5 കിലോമീറ്റർ ആണെങ്കിലും ശരി, 10 കിലോമീറ്ററിലാണെങ്കിലും ശരി. അത് നല്ലൊരു ഡീലാണ് 70 രൂപ നമുക്ക് കിട്ടുന്നത്. ഇന്ന് അത്യാവശ്യം കിലോമീറ്റർ ഓടും ഗൈസ്. 250 ഞാൻ ഉറപ്പിച്ചു. ഏണിങ്സ് ഒരു 1600 800-ൻ്റെ അടുത്ത് 2000 തൊടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാലും ഏണിങ്സ് ഒരു 2000-ൽ അടുപ്പിക്കാൻ നോക്കും.
ഗൈസ്, ഇന്നലെ 7 മണിക്ക് ശേഷം നമുക്കൊരു ഓർഡറിന് 45 രൂപയായിരുന്നു ഉണ്ടായിരുന്നത്. ഞാൻ ആക്ച്വലി ഫുൾ 10 മണി വരെ എടുത്തിട്ട് അത് കംപ്ലീറ്റ് ചെയ്തിട്ട് പോരാമെന്ന് വിചാരിച്ചായിരുന്നു. അങ്ങനെയൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മേ ബി ഒരു 2000 അടുപ്പിച്ച് എനിക്ക് ഏണിങ്സ് ഉണ്ടായിരിക്കാമായിരുന്നു. പക്ഷേ ഇന്നലെ ഒരു 7-8 മണിയൊക്കെ ആവുമ്പോഴത്തേക്കും എൻ്റെ ഊരയ്ക്ക് ഏകദേശം നന്നായിട്ട് പണി കിട്ടാൻ തുടങ്ങി എന്നെനിക്ക് മനസ്സിലായി. അങ്ങനെ പണി കിട്ടി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇന്ന് ഞാൻ എണീച്ച് നടക്കാറുണ്ടാവില്ല. അപ്പം ഞാൻ മെല്ലെ വീട്ടിലേക്ക് ഇങ്ങ് പോന്നു. അത്യാവശ്യം ഏണിങ്സ് ആയപ്പോൾ ഞാൻ വിചാരിച്ചു അത്യാഗ്രഹം എടുക്കണ്ട എന്നുള്ളത്. അപ്പം 1335 രൂപയാണ് ഇന്നലെ ടോട്ടൽ ഞാൻ ഏണിങ്സ് ഉണ്ടാക്കിയത്. അതിൻ്റെ അകത്തുനിന്ന് 215 കിലോമീറ്ററാണ് ഞാൻ ഓടിയത്. അത് തന്നെ എനിക്ക് ഓൾമോസ്റ്റ് ഒരു 430 രൂപയുടെ പെട്രോളും പ്ലസ് അഡീഷണലി ഫുഡ് എക്സ്പെൻസ് ആയിട്ട് ഒരു 70 രൂപ കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ മൊത്തം 500 രൂപയുടെ എക്സ്പെൻസ് ഉണ്ടാവും. അപ്പോൾ 1335-ൽ നിന്നും 500 രൂപ കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് 800 to 850-ൻ്റെ ഉള്ളിൽ നമുക്ക് ഏണിങ്സ് വന്നു. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഏണിങ്സ് ആണത്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ ഫ്ലാറ്റ് പേയിലുള്ളത് ഇന്ന് ഞാൻ വീണ്ടും ഇൻസെൻറ്റീവ് സ്ലാബിലേക്ക് മാറി, പഴയ പോലെ തന്നെയായി.
കുഴപ്പമില്ല. അപ്പോൾ രണ്ടാണെങ്കിലും നല്ലതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലാറ്റ് പേ ആണെങ്കിൽ അതിൻ്റെ കൂടെ സർജ് ഉണ്ടാവും, ഇത് ഇൻസെൻറ്റീവ് ഉണ്ടാവും എന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. കുറച്ചും കൂടെ നല്ലത് എനിക്ക് തോന്നുന്നു ഇൻസെൻറ്റീവ് ആയിരിക്കും. കാരണം ഫ്ലാറ്റ് പേയിൽ എല്ലാവരും പറഞ്ഞു ചാമ്പൽ കിട്ടാറുണ്ട് എന്ന്. സോ ഇൻസെൻറ്റീവ് ആണ് ബെറ്റർ എന്ന് തോന്നുന്നു. അപ്പോൾ ഇപ്പം ഞാൻ ഇൻസെൻറ്റീവിലേ മാറിയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് നമ്മൾ ഇൻസെൻറ്റീവിലായിരിക്കും ഓടുന്നത്. അപ്പോൾ see on the next video. Bye.